ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ ക്രിസ്തുമസ് തിരുക്കർമ്മങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ സഹവാസ ക്യാമ്പ് നടത്താനുള്ള ഉത്തരവിനെതിരെ പ്രതിഷേധമുയരുന്നു. വിശ്വാസികളുടെ വിശേഷ ദിവസങ്ങളോട് വിവേചനപരമായ നയം തുടരുന്ന അധികൃതരുടെ നിലപാട് പ്രതിഷേധകരമാണെന്ന് വിവിധ സംഘടനകൾ ആരോപിച്ചു.
നാഷണൽ സർവീസ് സ്കീം 2022-2023 വർഷത്തെ സപ്തദിന ക്യാമ്പാണ് ക്രൈസ്തവരുടെ ഏറെ പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങൾ നടക്കുന്ന christmas ആഘോഷ ദിനങ്ങളിൽ നടത്താൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ പരിപാടിയായ സേ നോ ടു ഡ്രഗ്സ് ലഹരി വിരുദ്ധ പ്രചരണ പരിപാടി മുഖ്യ ആശയമായി സ്വീകരിച്ചുകൊണ്ടുള്ളതാണ് ക്യാമ്പ് എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം പുറത്തിറക്കിയ സർക്കുലറിൽ വിശദീകരിക്കുന്നു. വെളിച്ചം 2022 എന്ന പേരിലുള്ള 7 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് december 24 മുതൽ 26 വരെ ദിവസങ്ങളിൽ ആരംഭിച്ച് തുടർച്ചയായി 7 ദിവസങ്ങൾ നടത്താനാണ് നിർദ്ദേശം. ക്യാമ്പ് ആരംഭിക്കുന്നതിന് മുൻപായി വിളംബര ജാഥ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ നടത്തണമെന്നും സർക്കുലറിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ 24-ന് ക്യാമ്പ് തുടങ്ങുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനാവാത്ത നിലയാണ്. ക്രൈസ്തവ വിശ്വാസികളായ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ക്യാമ്പിന്റെ ദിവസക്രമീകരണങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് ആരോപണമുയരുന്നത്. അതേസമയം തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പ് നഷ്ടപ്പെടുന്നത് മൂലം ഗ്രേസ് മാർക്ക്, സർട്ടിഫിക്കറ്റ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. വിശ്വാസികളുടെ ആവശ്യം പരിഗണിച്ച് ക്യാമ്പ് തീയതികൾ പുനഃക്രമീകരിക്കണമെന്നാണ് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. രണ്ട് അധ്യാപകരും രണ്ട് അധ്യാപികമാരും ഓരോ ക്യാമ്പിനും പങ്കെടുക്കണമെന്ന നിർദ്ദേശത്തിലുണ്ട്. ഇതോടെ ക്യാമ്പിൽ നിരവധി അധ്യാപകരും സന്നിഹിതരാകേണ്ടി വരും. ക്രൈസ്തവ വിശ്വാസികളായ നിരവധി പേർക്ക് ഇതുമൂലം അസൗകര്യം അനുഭവപ്പെടുമെന്നും ഇവർ വ്യക്തമാക്കുന്നു. Shekinah news bureau, Thiruvananthapuram.